ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. Shrimad Bhagavad Gita അധ്യായം 2, സാംഖ്യയോഗം, ശ്ലോകം 3. ക്ലൈബ്യം മാസ്മഗമ പാർത്ഥ നൈതത്തയുപപദ്യത്തെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ. ഈ ശ്ലോകമന്ത്രത്തിന്റെ അന്വയ ശബ്ദം നമുക്ക് ചിന്തിച്ചു നോക്കാം. ഹേ പാർത്ഥ, ക്ലൈബ്യം മാസ്മ ഗമഃ ത്വയി ഏതത് ന ഉപപദ്യത്തെ. ഹേ പരന്തപ, ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്ത്വാ ഉത്തിഷ്ഠ. ഈ ശബ്ദങ്ങളുടെ അർത്ഥം കേൾക്കാം. ഹേ പാർത്ഥ, അല്ലയോ അർജുന, ക്ലൈബ്യം ഭയത്തെ, മാസ്മ ഗമ പ്രാപിക്കരുത്, ത്വയി നിങ്ങൾ, ഏതത് ഇത്, ന ഉപപദ്യത്തെ യോഗ്യമല്ല. ഹേ പരന്തപ, അല്ലയോ ശത്രുവിനെ തപിപ്പിക്കുന്നവനെ, ക്ഷുദ്രം തുച്ഛമായ, ഹൃദയ ദൗർബല്യം മനസ്സിൻ്റെ അധൈര്യത്തെ, തെക്ത്വ ഉപേക്ഷിച്ച്, ഉത്തിഷ്ഠ എഴുന്നേൽക്കുക. യുദ്ധായ കൃതം നിശ്ചയക എന്നിനി പറയാൻ പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താ? അല്ലയോ അർജുന, നീ ക്ലൈബ്യത്തെ, ഷണ്ടത്വത്തെ, ഭയത്തെ പ്രാപിക്കരുത്, ഇത് നിനക്ക് യോഗ്യമല്ല. അല്ലയോ പരന്തപ, മനസ്സിന്റെ തുച്ഛമായ അധൈര്യത്തെ കളഞ്ഞ് നീ എഴുന്നേൽക്കുക, സ്വധർമ്മം ആചരിക്കുന്നതിന് വേണ്ടി തയ്യാറാവുക. അപ്പൊ ഇവിടെ ഈ ഷണ്ടത്വവും ദൗർബല്യവും ഇതൊന്നും നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്ത്രീ സഹജമായ ദൗർബല്യമാണ് നിന്നെ പിടികൂടിയിരിക്കുന്നതെന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് പൃഥാസുതൻ എന്നുള്ള സംബോധന പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പൊ സ്ത്രീകൾക്ക് സഹജമായി ദൗർബല്യം ഉണ്ടെന്നല്ല, ഇവിടെ സാന്ദർഭികമായിട്ട് പറയുക.
നീ ക്ലീബതയെ എന്ന് പറഞ്ഞാൽ നപുംസകതയെ, ഷണ്ടത്വം, അതാണ് യഥാർത്ഥത്തിൽ, അതിനെ പ്രാപിക്കരുത് എന്നാ പറയണത്. എന്ന് വെച്ചാൽ ആണും പെണ്ണും കെട്ടവനായി തീരരുത്. ഇപ്പൊ പ്രകൃതി പുരുഷ സംയോഗം. അപ്പൊ ഇവിടെ എന്താണ്? ഒന്നുകിൽ പുരുഷനായിട്ട് അല്ലെങ്കിൽ സ്ത്രീ ആയിട്ട് വേണം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ജീവിതം തുടരുവാൻ. അല്ലെ, സ്ത്രീയും പുരുഷനുമല്ലാതെ നപുംസകത്വമായിട്ട് ഉള്ളൊരു നിലയെ അതിനെ ഒരു വൈകല്യം, ഒരു ദുരന്തം, ഒരു രോഗം, ഒരു അപാകതയായിട്ടാണ് ഗണിച്ചു വന്നിരുന്നത്. കാരണം സഹജമായിട്ടുള്ളത് അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തിലുള്ളത് എന്താണ്? സ്ത്രീയും പുരുഷനും. ഇതാണ് യഥാർത്ഥ രണ്ട് ലിംഗ, രണ്ട് അടയാളം. ഇപ്പൊ മൂന്നാം ലിംഗം എന്നുള്ള രീതിയിലുള്ള നപുംസകത്വം ധീരന്മാർക്ക്, വീരന്മാർക്ക്, അതായത് വിദ്വാൻമാർക്ക് ഭൂഷണമായിട്ട് ഇവിടെ സ്വീകാര്യമായിട്ട് കണക്കാക്കുന്നില്ല. അപ്പൊ യുദ്ധരംഗത്ത് വന്ന് പൗരുഷത്തോടു കൂടി യുദ്ധം ചെയ്യേണ്ട സമയത്ത് നീ ആണും പെണ്ണും കെട്ടവനായിട്ട് തീരുക. അജ്ഞാതവാസക്കാലത്ത് അർജുനൻ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്, ആണും പെണ്ണും കെട്ടവനായിട്ട്. ആ കാര്യത്തെ സൂചിപ്പിക്കുക കൂടിയാണ് ഇവിടെ ചെയ്യുന്നത്. ആ അവസ്ഥയെ തന്നെയാണോ ഇപ്പോഴും സ്വീകരിച്ചിരിക്കുന്നത്? അന്ന് അത് ആവശ്യമായിട്ട് വന്നു. അങ്ങനെ ഒരു അവസ്ഥ അർജുനന് ശാപം കൊണ്ട് കിട്ടിയ അനുഗ്രഹമായിരുന്നു. ഉർവശി ശാപം ഉപകാരം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പൊ ഇവിടെ പരന്തപഹ എന്ന് വെച്ചാൽ രണ്ടു തരത്തിലും വ്യാഖ്യാനിക്കാം. അതായത് അർജുനനെ ഓർമ്മിപ്പിക്കുക, പരന്മാരെ തപിപ്പിക്കുന്നവൻ, യുദ്ധത്തിൽ ശത്രുക്കളെയെല്ലാം ഭീഷ്മ ദ്രോണാദി പ്രമുഖന്മാരായിരിക്കുന്ന വില്ലാളി വീരന്മാരെ കൂടി ഇതിനു മുമ്പ് നീ പരാജയപ്പെടുത്തിയിട്ടുള്ളതുണ്ട്. പരമശിവനോട് പോലും യുദ്ധം ചെയ്ത ആളാണ് അങ്ങനെയുള്ള പരന്തപൻ, പരമമായ തപസ് അനുഷ്ഠിച്ചിട്ടുള്ളവൻ എന്നും ഒരർത്ഥം എടുക്കാം. അപ്പൊ നിന്റെ തപസ്സെല്ലാം വ്യർത്ഥമായി. അർജുനൻ ശിവനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി കഠിനമായ തപസ് അനുഷ്ഠിച്ചിട്ടുള്ള ആളാ. തപസ്സിന്റെ ഫലമൊന്നും ഇപ്പോൾ കാണുന്നില്ലല്ലോ, നിന്റെ മനസ്സ് തളർന്നു പോയല്ലോ. ആ തപസ് അനുഷ്ഠിക്കുന്നവനെ ഈ ഹൃദയ ദൗർബല്യം ഒരിക്കലും വരാൻ പാടില്ല. തപസ്സിക്ക് എങ്ങനെയാണ് ഹൃദയ ദൗർബല്യം വരുന്നത്? വീരശൂരപരാക്രമിയായ നിന്നിൽ ക്ലൈബ്യത്വം ഒട്ടും ചേരുകയില്ല.
യുദ്ധരംഗത്ത് വന്നിട്ട് അതിൽ നിന്ന് പിന്തിരിയുക ക്ഷത്രിയനായ നിനക്കൊരിക്കലും യോജിച്ചതല്ല. വെറും നിസാരമായ ഹൃദയ ദൗർബല്യം, മനസ്സിൻ്റെ ഒരു ബലക്കുറവ് മാത്ര. ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്നുള്ള ആ തീരുമാനം വിവേകപൂർവകമായ ഒന്നല്ല, അത് മനസ്സിൻ്റെ ദൗർബല്യമാണെന്ന് ഭഗവാൻ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും മനസ്സ് കലങ്ങിയിരിക്കുന്ന സന്ദർഭത്തിൽ, മനസ്സ് ദുർബലമായിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു വ്യക്തി സ്വയം തീരുമാനങ്ങൾ എടുക്കാൻ പാടില്ല. എന്തുകൊണ്ട്? അത് പൂർണ്ണമാവില്ല, അത് യുക്തമാവില്ല, അത് യുക്തിസഹമാകില്ല, അത് അവിവേകപൂർണമാകും. ഇവിടെ അർജുനനെ ഓർമ്മിപ്പിക്കുകയാണ്, ഇങ്ങനെ മനസ്സ് കലങ്ങിയിരിക്കുന്നൊരു സന്ദർഭത്തിൽ വളരെ കാര്യപ്രസക്തമായ ഗൗരവപരമായ ഒരു വിഷയത്തെ നീ ഇപ്പോ ഇവിടെ തീരുമാനിച്ചുറപ്പിച്ചത് യുക്തമായിട്ടില്ല, ശരിയായ രീതിയിലല്ല നീ ചിന്തിച്ചിരിക്കുന്നത്, തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പൊ വ്യക്തമായ തീരുമാനങ്ങൾ ഉറച്ച ഒരു മനസ്സുകൊണ്ടേ എടുക്കാവൂ. കാരണം അർജുനൻ ഇവിടെ ഒരിക്കലും യുദ്ധം ചെയ്യില്ല എന്നുള്ള ദൃഢമായ തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കണം. ഇത് ഭാവിയെ സംബന്ധിച്ച് വളരെ ദോഷം ചെയ്യുന്ന ഒരു തീരുമാനമാണ് അർജുനൻ ഇപ്പൊ ഇവിടെ എടുത്തിരിക്കുന്നത്. ധർമ്മവും അധർമ്മവും തമ്മിലുള്ളൊരു യുദ്ധമാണ് ഇപ്പൊ ഇവിടെ നടക്കാൻ പോകുന്നത്. ഇത് ധർമ്മത്തിന് ഹാനിയുണ്ടാക്കുന്ന ഒരു തീരുമാനമാണ് ഇപ്പൊ ഇവിടെ അർജുനൻ എടുത്തിരിക്കുന്നത്. ഹൃദയ ദുർബലതയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുക. അതുകൊണ്ട് നിന്റെ മനസ്സിന്റെ ദുർബലതയെ ഉപേക്ഷിച്ചിട്ട് എഴുന്നേക്കൂ, അക്ഷരാർത്ഥത്തിൽ എഴുന്നേറ്റ് യുദ്ധത്തിന് തയ്യാറാകൂ എന്നാണ് ഭഗവാൻ അർജുനൻ തൻ്റെ കർമ്മത്തിലേക്ക് ശക്തമായ പ്രേരണ നൽകുക അർജുനനെ. ഇവിടെ അർജുനൻ ഒരു നിമിത്തം മാത്രമാണ്. ദുർബലന് സന്യാസം വാസ്തവത്തിൽ പറഞ്ഞിട്ടില്ല. ഇവിടെ ഭഗവാൻ സർവ മനുഷ്യർക്കും വേണ്ടി ശക്തമായൊരു കർമ്മപ്രേരണയാണ് നൽകുന്നത്.
മനസ്സിൻ്റെ തളർച്ച കൊണ്ട് ആരും കർമ്മത്തെ ഉപേക്ഷിക്കുവാൻ പാടില്ല. അർജുനൻ ഉദ്ദേശിക്കുന്നതല്ല കർമ്മത്യാഗം, കർമ്മസന്യാസം. ഭഗവാൻ തന്നെ ഇനി അത് പറയും, പ്രകൃതി നിന്നെക്കൊണ്ട് കർമ്മം ചെയ്യിക്കും. തൽക്കാലം നിനക്ക് വേണമെങ്കിൽ മനസ്സിൻ്റെ ദുർബലത കൊണ്ട് കർമ്മം ചെയ്യാതിരിക്കാം. പക്ഷേ കർമ്മത്യാഗത്തിനു മനസ്സിൻ്റെ ദുർബലത ഒരിക്കലും സഹായിക്കില്ല. അത് ക്ഷണികമാണ്. അതങ്ങ് മാറിക്കഴിഞ്ഞാലോ വീണ്ടും കർമ്മത്തിലേക്ക് തന്നെ പോകും. കർമ്മസന്യാസത്തിന് വേണ്ടത് മനോബലമാണ്. മനസ്സിന് അസാധാരണമായ ധൈര്യമുള്ളവന് മാത്രമേ കർമ്മത്യാഗം സാധിക്കൂ. അപ്പൊ അർജുനന്റെ സന്യാസം ഇവിടെ സംഭവിച്ചു കഴിഞ്ഞു അർജുനന്റെ മനസ്സിൽ. അതിനെ ഭഗവാൻ നിഷേധിക്കുക ചെയ്യുന്നത്. അപ്പൊ ഇവിടെ അർജുനന്റെ ആ ഇപ്പെടുത്ത തീരുമാനം, ആ ഒരു സന്യാസ ചിന്തയെ ഭഗവാൻ തരിമ്പ് പോലും അംഗീകരിക്കുന്നില്ല. വലിയൊരു പാഠമാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഒരിക്കലും തൻ്റെ മനസ്സിൻ്റെ ദുർബലത കൊണ്ട് സന്യാസത്തിലേക്ക് ഇറങ്ങി പുറപ്പെടരുത്. അത് സന്യാസത്തിനും തനിക്കും ആപത്താകും. അപ്പൊ സന്യാസത്തിന് വരുന്ന ഒരു പോരായ്മ പലർക്കും സന്യാസം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് സന്യസിക്കാൻ അവസരം കിട്ടാറില്ല എന്നതാ. സന്യസിച്ചതിന് ശേഷമാണ് എന്താണ് സന്യാസം എന്നുള്ള അതിൻ്റെ പൂർണ്ണത അല്ലെങ്കിൽ അബദ്ധം അല്ലെങ്കിൽ സുബദ്ധം ധാരണ വ്യക്തമായിട്ട് മനസ്സിലാകാം. അപ്പൊ പിന്നെന്താ, സഹിക്കുക, അനുഭവിക്കുക. പക്ഷേ അതിൻ്റെ ആവശ്യകത ഉണ്ടോ യഥാർത്ഥത്തിൽ? കാരണം സന്യാസം യഥാർത്ഥത്തിൽ ഒളിച്ചോട്ടമല്ല. കാരണം നമ്മുടെ ഋഷീശ്വരന്മാര് ഇവിടെ ആചാര്യസ്വാമിജികളെ വ്യവസ്ഥ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ സന്യാസം ധർമ്മം പ്രചരിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള നിഷ്പക്ഷമായിട്ട് ധർമ്മം, ആത്മീയവും ലൗകികവുമായിരിക്കുന്ന ധർമ്മത്തെ സമൂഹത്തിനെ ബോധിപ്പിച്ചു കൊടുക്കുവാനുള്ളൊരു ഉപായം എന്നുള്ള രീതിയിലാണ് ആചാര്യസ്വാമിജികൾ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിൽ കുടുംബജീവിതം പ്രതിബന്ധമായിട്ട് തീരും എന്നുള്ളൊരു ധാരണ ഉള്ളത് കൊണ്ടാണ്, അതിൽ അറ്റാച്ച്മെന്റ് ഉണ്ടാകുമല്ലോ, മമതാബന്ധം ഉണ്ടാകുമല്ലോ. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ആചാര്യന്മാര് അല്ലെങ്കിൽ ആചാര്യസ്വാമിജികള് ഇവിടെ ഗൃഹസ്ഥാശ്രമ ജീവിതത്തെ വാസ്തവത്തിൽ നിഷേധിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ സന്യാസിക്ക് അത് പാടുകയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇന്നിപ്പം നമുക്ക് യാഥാർത്ഥ്യ അവബോധം അത് ലഭിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ നൈഷ്ഠിക ബ്രഹ്മചര്യത്തിൽ നിന്ന് തന്നെ സന്യസിച്ചു, സത്യം ബോധിച്ചു, അപ്പോ ധാർമ്മികമായ രീതിയിൽ ധർമ്മപത്നിയെ സ്വീകരിച്ചുകൊണ്ട് ധർമ്മമാർഗത്തെ ഉപദേശിക്കലാണ് ഒന്നുകൂടി യുക്തം എന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ ഒരു മാർഗം സ്വീകരിക്കുന്നതിനെ വലിയൊരു അബദ്ധമായിട്ട് നമുക്ക് വാസ്തവത്തിൽ കാണേണ്ടതില്ല. പക്ഷേ ഇവിടെ ഗീതയുടെ താല്പര്യം എന്താ വെച്ചാൽ കർമ്മകാണ്ഡവും ജ്ഞാനകാണ്ഡവും ഒരിക്കലും സമന്വയിപ്പിക്കാൻ പറ്റുകയില്ല എന്നുള്ളതാണ്. അതിരിക്കട്ടെ, അത് വലിയൊരു തർക്ക അല്ലെങ്കിൽ ചർച്ച വിഷയമാണ്. അത് നമുക്ക് അതാത് ശ്ലോകങ്ങളിൽ മനസ്സിലാക്കാം. ഇപ്പൊ ഇവിടെ അർജുനൻ യഥാർത്ഥത്തിൽ അബദ്ധമാണ് പറയുന്നത് ഇപ്പോഴുള്ളൊരു സന്യാസം. കാരണം തനിക്ക് പരിപൂർണമായിട്ട് ധർമ്മം കർമ്മം ആചരിക്കാനുള്ള ഒരു സുവർണ അവസരം വന്നിരിക്കുക, അതിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് അർജുനൻ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതിനെ ഭഗവാൻ ഇവിടെ അനുവദിക്കുന്നില്ല. ഇപ്പോ അർജുനൻ എന്ത് സംഭവിച്ചു? ആദ്യം സന്യസിച്ചു. അപ്പൊ സന്യാസം എന്താണെന്ന് അറിയാതെ ആശ്രമങ്ങളിൽ പോയിട്ട് പലരും സന്യാസ ദീക്ഷ എടുക്കുന്നത് പോലെ. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സന്യസിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടൊരു വ്യക്തി വരുമ്പോൾ ആൾക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുത്ത് പരീക്ഷണ നിരീക്ഷണത്തിന് ശേഷം യാഥാർത്ഥ്യം വ്യക്തമാക്കി കൊടുത്തിട്ടാണ് സന്യാസ ദീക്ഷയെ യഥാർത്ഥത്തിൽ നമ്മൾ കൊടുക്കുന്നത് അല്ലെങ്കിൽ കൊടുക്കേണ്ടത്. പക്ഷെ പല മഹാത്മാക്കളും എന്ത് ചെയ്യും? കാരണം ഈ സന്യസിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഏത് നിമിഷവും ഇല്ലാതാകാം. അപ്പൊ ആ നിമിഷത്തിന് മുമ്പ് തന്നെ ഈ ഒരു മാർഗം, ഈ ഒരു ധർമ്മം, ഈ ഒരു വസ്ത്രം, ഈ ഒരു ദീക്ഷാനാമം, അതുപോലെ അതിലെ തത്വസങ്കല്പം അങ്ങോട്ട് പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ ഒരു ജീവനെങ്കിലും ഉദ്ധരിക്കുവാൻ മോക്ഷത്തിന് അർഹരായി തീരുമല്ലോ എന്നുള്ള കാരുണ്യം കൊണ്ടും ചില മഹാത്മാക്കൾ വരുന്ന വ്യക്തികളുടെ യോഗ്യതയും മറ്റു പല സംഭവങ്ങളും ഒന്നും കണക്കിലെടുക്കാതെ സന്യാസ ദീക്ഷയെ കൊടുത്തു വരുന്നുമുണ്ട്. എന്തായാലും ഇവിടെ ആദ്യം സന്യസിച്ചു അർജുനൻ. അത് കഴിഞ്ഞപ്പോഴാ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് എന്താണ് സന്യാസമെന്ന്. ആദ്യം സന്യസിച്ചിട്ട് ഗുരുവിൻ്റെ അടുത്ത് ചെന്നു, ഗുരുവിനെ ബോധവൽക്കരിച്ചിട്ടാണ് ഇയാളെ ആ അബദ്ധം മനസ്സിലാക്കിപ്പിക്കുന്നത്. അപ്പോഴേക്കും താമസിച്ചു പോകും, കാലവും പോകും. അപ്പൊ എന്താ ഇവിടെ ഉഭയഭ്രഷ്ടനാകുന്നവർ, ഈ ലോകവുമില്ല പരലോകവുമില്ല. അപ്പൊ ഈ ലോകവുമില്ല പരലോകവുമില്ല എന്ന് പറയുന്ന അവസ്ഥ എന്താണ്? അതായത് നാം ഒന്നുകിൽ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ ജീവിതധർമ്മം തുടരണം, അല്ലെങ്കിലോ സന്യാസാശ്രമത്തിലെ ജീവിതം തുടരണം. അതായത് മിസ്റ്ററും മിസ്സിസുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകരുത് എന്നാണ്. ആ മിസ്റ്ററും എന്തെന്നാ പറയാ, ഇപ്പൊ കുമാരൻ കുമാരി അല്ലെങ്കിൽ ബ്രദർ സിസ്റ്റർ എന്നൊക്കെയുള്ള രീതിയിൽ അതാണ്. ഒന്നുകിൽ വിവാഹം കഴിച്ചുകൊണ്ട് ജീവിക്കുക, ഇല്ലെങ്കിൽ വിവാഹം കഴിക്കാതെ ബ്രഹ്മചര്യാശ്രമമോ സന്യാസാശ്രമമോ സ്വീകരിച്ച് ജീവിക്കുക, അല്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കുക, വാനപ്രസ്ഥം, സന്യാസം, ഇങ്ങനെയുള്ള ക്രമം. ഇതിലൊന്നും പെടാതെ രണ്ടുമില്ലാതെ ഒരു ധർമ്മമില്ലാതെ നടക്കുന്നവരെയാണ് വാസ്തവത്തിൽ ഉഭയഭ്രഷ്ടത കൊണ്ട് അർത്ഥമാക്കുന്നത്.
അപ്പൊ സന്യാസവുമില്ല ഗാർഹസ്ഥ്യമില്ല എന്ന അവസ്ഥയിൽ അപ്പൊ എത്തിച്ചേരും. അപ്പൊ അർജുനനും അത് സംഭവിക്കാൻ പോവുക, പക്ഷെ ഭഗവാൻ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോ യാഥാർത്ഥ്യം അറിയുവാതെ സന്യാസമാർഗത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നവരെയൊക്കെ ഭഗവാൻ ഇവിടെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സന്ദർഭത്തിൽ ഇങ്ങനെയൊരു നിർദ്ദേശം കൊടുക്കുന്നത്. ഇത് നിന്റെ ഹൃദയ ദൗർബല്യമാണ്, ഇതിനുപേക്ഷിക്കൂ പരന്തപ. നീ വലിയ തപസ് ചെയ്ത് മനോബലം നേടിയ ആളാണ്. മനോബലം നേടിയ നീ ഇങ്ങനെ ഹൃദയ ദൗർബല്യമുള്ളവനായി തീരരുത് എന്ന് മനസ്സിൽ തട്ടത്തക്ക രീതിയിൽ പറയുകയാണ്. ഇത് നീ ഉദ്ദേശിക്കുന്നത് പോലെ വിരക്തിയൊന്നുമല്ല, ഇത് വിവേകപൂർവകമായൊരു തീരുമാനമല്ല, നിന്റെ മനസ്സിന്റെ ബലക്കുറവാണെന്ന് ഭഗവാൻ പറഞ്ഞപ്പോ അർജുനൻ മറുപടി പറയുകയാണ്. അതാണ് നാലാമത്തെ ശ്ലോകം. എന്താണ് നാലാമത്തെ ശ്ലോകമന്ത്രത്തിലെ അർജുനൻ പറയുന്നതെന്ന് നമുക്ക് ശ്രവിച്ചു നോക്കാം. ഓം തത്സത് ശ്രീ ഗുരുഭ്യോ നമഃ.